എത്ര കാലം അവനിങ്ങനെ ഒറ്റാന്തടിയായി ജീവിക്കും? ഒന്നുമില്ലെങ്കിലും ജനം പഴിക്കില്ലേ? പലരും തനിക്ക് കേൾക്കും വിധത്തിൽ പറയാനും തുടങ്ങിയിരിക്കുന്നു. തൻ്റെ മകനും അവനും തമ്മിൽ പതിനേഴ് വയസ്സ് വ്യത്യാസം. പ്രതികരിക്കാൻ അറിയില്ല ശങ്കറിന്. അറിയാമെങ്കിലും ഏട്ടൻ്റെ വടിമുനയിൽ ഒതുങ്ങുന്ന പ്രതികരണമേയുള്ളൂ. ജ്യേഷ്ഠനെ അവന് ഭയമാണ്. ഈ ഭയപ്പാടിൽ നിന്നുണ്ടായതാണ് അവൻ്റെ പ്രതികരണമില്ലായ്മ. സരോജം നെടുവീർപ്പിട്ടു. ശങ്കരൻ തൻ്റെ കിടക്ക വിരിച്ചു. പുതിയ കിടക്കയാണ്. ഏട്ടത്തിയമ്മ കാര്യസ്ഥനെ വിട്ട് വാങ്ങിപ്പിച്ചതാണ്. അമ്മയെയും മുത്തശ്ശനെയും ഓർമ്മ വന്നു. തൻ്റെ ജീവിതത്തിൽ തന്നെ സ്വാധീനിച്ചത് തൻ്റെ അമ്മയും മുത്തശ്ശനുമായിരുന്നു. അയാൾ പൊടുന്നനെ കുനിഞ്ഞിരുന്ന് തൻ്റെ തകരപ്പെട്ടി തുറന്നു. പഴഞ്ചൻ ഒന്ന് രണ്ട് ഷർട്ടുകളും രണ്ട് പഴയ ലുങ്കികളും ശങ്കരൻ്റെ സ്വത്ത് എന്ന് പറയാൻ അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനടിയിൽ നിന്നും അയാൾ ഒരു പഴകിയ ഫോട്ടോ എടുത്ത് അതിൻ്റെ മേലുള്ള പൊടി തുടച്ചു. അമ്മയുടെയും മുത്തശ്ശൻ്റെയും ഒപ്പം നിൽക്കുന്ന തന്നെ കാണാൻ അന്ന് എന്തു ഭംഗിയാണെന്ന് അവൻ ചിന്തിച്ചു. അയാൾക്ക് ഉടൻ തന്നെ കരയണമെന്ന് തോന്നി. സങ്കടം തികട്ടിയപ്പോഴേക്കും ആരോ വാതിൽ മുട്ടുന്നതായി അവന് അനുഭവപ്പെട്ടു. കറുപ്പുസ്വാമി അറയിൽ കടന്ന് തൻ്റെ പണപ്പെട്ടിയും പ്രമാണങ്ങളും അടങ്ങുന്ന പെട്ടിയും ഭദ്രമായി പൂട്ടിവെച്ചു. രഹസ്യങ്ങൾ ഉറങ്ങുന്ന ഒരു കലവറയായിരുന്നു അത്. അയാൾ അതിഗൂഢമായി ഒന്നമർത്തി ചിരിച്ചു. അതിനുശേഷം തൻ്റെ ആട്ടുകട്ടിലിൽ ഇരുന്ന് വിശാലമായി ഒന്ന് മുറുക്കി. വെറ്റിലച്ചെല്ലത്തിലെ കൂട്ടുകൾ പല പ്രാവശ്യമായി വായിൽ നിക്ഷേപിച്ച് ഉൾക്കൊള്ളാത്ത വെറ്റില തുപ്പലിനെ കോളാമ്പിയിലേക്ക് ഒന്ന് നീട്ടി തുപ്പി. അർത്ഥമെത്ര ഉണ്ടായിരുന്നാലെന്താണ്, മനുഷ്യൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾക്കറുതിയില്ല. അയാളുടെ ഓർമ്മ അല്പം പിറകിലേക്കെടുത്തു. അമ്മ മരണപ്പെട്ട ശേഷം അച്ഛൻ ഒരു ദിവസം വിളിച്ച് പ്രമാണങ്ങളടങ്ങുന്ന പെട്ടി കയ്യിൽ വെച്ചു തരുമ്പോൾ ഇത്രയൊക്കെ നിധി തനിക്ക് സ്വന്തമാകുമെന്ന് കരുതിയില്ല. ആ ശങ്കരൻ ചെക്കൻ ഒരു കാലത്തും ഇതൊന്നും അറിയാൻ പാടില്ല. അവനറിയാതെ താൻ സൂക്ഷിച്ചത് തൻ്റെ ജീവിത വിജയങ്ങളാണ്. അമ്മ മരണപ്പെട്ട പത്താം നാൾ അച്ഛൻ അലമാര തപ്പിയതും തിരഞ്ഞതും അമ്മയുടെ ആഭരണപ്പെട്ടിയും പ്രമാണങ്ങളും അടങ്ങുന്ന പെട്ടി തനിക്ക് തന്നതും അയാൾ ഓർത്തു. പുറം ലോകം ഒരിക്കലും ആ നിധിശേഖരം കാണാൻ പാടില്ല എന്ന സത്യം അയാൾ ഉൾക്കൊണ്ടു കഴിഞ്ഞിരുന്നു. ശങ്കരന് കിടന്നിട്ട് ഉറക്കം വന്നില്ല. പുറത്ത് സദ്യവട്ടത്തിനുള്ള ഒരുക്കം. ഈ മുറിക്ക് ഇത്രയും ഭംഗി മതിയോ? അയാൾക്ക് സംശയം. മുറിയുടെ ഒരു മൂലയിൽ സാധാരണ താൻ ഉറങ്ങാറുള്ള പായ തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നു. താൻ കിടക്കാറുള്ള ബെഞ്ചിനു പകരം കാര്യസ്ഥൻ രാമൻ പണിക്കർ ഒരു വീതിയുള്ള പടി കൊണ്ടുവന്നിട്ടിരിക്കുന്നു. അതിന്മേലാണ് കിടക്കയിട്ടിരിക്കുന്നത്. തൻ്റെ തുണികൾ അടുക്കി വെച്ചിരിക്കുന്ന തകരപ്പെട്ടി തനിക്കായി മുത്തശ്ശൻ സമ്മാനിച്ചതാണെന്ന് അയാൾ ഓർത്തു.
ആ പെട്ടി തുരുമ്പെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അമ്മയുടെയും മുത്തശ്ശൻ്റെയും കാലം ഇന്നലെ കഴിഞ്ഞതുമാതിരി അയാൾക്ക് അനുഭവപ്പെട്ടു. മുത്തശ്ശനു തന്നെ പ്രാണനായിരുന്നു. അദ്ദേഹത്തിനൊപ്പമായിരുന്നു തൻ്റെ പള്ളിയുറക്കം. അമ്മയെ കാണാൻ തനിക്ക് അപൂർവമായിരുന്നു അവസരം ലഭിച്ചിരുന്നത്. അമ്മ തന്നെ ചേർത്തു പിടിച്ച മടിയിലിരുത്തി ഉമ്മ വെച്ച് ആശ്ലേഷിക്കുമായിരുന്നു. അമ്മയ്ക്കൊപ്പം കിടക്കാൻ താൻ എത്രയോ വട്ടം നിർബന്ധം പിടിച്ചിരിക്കുന്നു. പക്ഷെ അച്ഛൻ സമ്മതിച്ചിരുന്നില്ല. അമ്മയും അച്ഛനും ഉറങ്ങുന്ന വടക്കേ മുറിയുടെ അടഞ്ഞ വാതിലിന് മുമ്പിലിരുന്ന് എത്രയോ തവണ കരഞ്ഞു തളർന്നുറങ്ങിയിട്ടുണ്ട്. അച്ഛനെ തന്നെ കാണുന്നത് വെറുപ്പായിരുന്നു.